ഉഹദ് യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ സമയം ഒരു അമ്പ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നേരെ വരുന്നു. ഇത് കാണുന്നു ഖത്താദ റളിയല്ലാഹു അൻഹു. തന്റെ കയ്യിൽ തടയാനൊന്നുമില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വേണ്ടി സ്വന്തം ശരീരം മറയാക്കാൻ തയ്യാറാവുകയാണ് ഖത്താദ റളിയല്ലാഹു അൻഹു. ആ അമ്പ് നേരെ വന്നത് ഖത്താദ തങ്ങളുടെ കണ്ണിലേക്കായിരുന്നു. തുളഞ്ഞു കയറി തലയുടെ പിന്നിലേക്ക് ആ അമ്പ് പുറത്തേക്ക് വന്നു. വീണ്ടും അതാ അമ്പ് വരുന്നുണ്ട്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒന്ന് നോക്കി. അപ്പോഴതാ ഖത്താദ റളിയല്ലാഹു അൻഹു പറയാണ്, തങ്ങളെ നോക്കല്ലേ, ഈ ഖത്താദ ഇവിടെയുണ്ട്, തങ്ങൾക്കൊന്നും പറ്റില്ല. സ്വന്തം ശരീരം മുത്തായ തങ്ങൾക്ക് സംരക്ഷണ കവചം തീർക്കുകയാണ് അവർ. അത്രക്കും ഉറപ്പുള്ളതായിരുന്നു അവരുടെയെല്ലാം ഹുബ്ബ്, അവരുടെ മഹബത്ത്, അവരുടെ ഇഷ്ഖ്. ഖത്താദ റളിയല്ലാഹു അൻഹുവിന്റെ ഒരു കണ്ണുള്ളത് തന്റെ കയ്യിലാണ് പിടിച്ചിരിക്കുന്നത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്ത് ചെല്ലുമ്പോൾ തങ്ങളുടെ മനസ്സ് വല്ലാതെ വേദനിക്കുന്നുണ്ട്. തങ്ങൾ അവിടുന്ന് ആ കണ്ണെടുത്ത് യഥാസ്ഥാനത്ത് വെച്ചുകൊണ്ട് തന്റെ ഉമിനീര് പുരട്ടി അവിടുന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്, ദുആ ചെയ്യുന്നുണ്ട്. ഖത്താദ റളിയല്ലാഹു അൻഹുവിന്റെ അസുഖം പൂർണ്ണമായി മാറിയെന്ന് മാത്രമല്ല, പരുക്കു പറ്റുന്നതിന് മുമ്പ് ഉണ്ടായിരുന്നതിനേക്കാൾ സൗന്ദര്യവും അതിശക്തമായ കാഴ്ചയും ഖത്താദ റളിയല്ലാഹു അൻഹുവിനുണ്ടായിരുന്നു എന്ന് ചരിത്രം പരാമർശിക്കുന്നുണ്ട്. ഹുബ്ബിന്റെ, ഇഷ്കിന്റെ ധാരാളം അനുഭവ സാക്ഷ്യങ്ങൾ ചരിത്രങ്ങളിൽ കാണാം. മഹബത്തിന്റെ മധുരം അനുഭവിച്ചറിയാൻ SYS Chittur zone സംഘടിപ്പിക്കുന്ന സ്നേഹലോകം പരിപാടി നാളെ തത്തമംഗലത്ത് നടക്കുകയാണ്. എല്ലാവരെയും ആ പ്രോഗ്രാമിലേക്ക് സാദരം സ്വാഗതം ചെയ്യുകയാണ്, ക്ഷണിക്കുകയാണ്.